പിന്നെ അത് കഴിഞ്ഞിട്ട് ടായുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ടാ ഉച്ചരിക്കണമെങ്കിൽ പട്ടം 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 പട്ടം, ടാ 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 ടാ. എന്ത് വേണം? നാവിൻ്റെ തുമ്പ് വളയണം, മേലോട്ട് വളയണം. മേലോട്ട് വളഞ്ഞിട്ട് ആ നാവിൻ്റെ തുമ്പ് വായുടെ മുകൾ തട്ടിൽ ചെന്ന് തൊടണം. ആ തൊട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ തൊട്ടുകൊണ്ട് നിൽക്കണം. അതിൻ്റെ പുറകിൽ ഉച്ഛ്വാസവായു തടഞ്ഞ് നിൽക്കണം. എന്നിട്ട് അങ്ങോട്ട് വിടണം. എന്നാൽ മാത്രമേ പട്ടം ആവുള്ളൂ. പ കേട്ടോ, അങ്ങനെ തടഞ്ഞു നിന്നു വിട്ട് കഴിയുമ്പോൾ ടായാകും. പട്ടം പട്ടം പട്ടം. പിന്നെ ഇത് വളയണം എന്നുള്ളതാണ്. തുമ്പ്, നാവിൻ്റെ തുമ്പ് വളയണം. തായുടെ കാര്യത്തിൽ വളയൂല, ടായുടെ കാര്യത്തിൽ വളയൂല, പക്ഷേ ടായുടെ കാര്യത്തിൽ വളയും. ഇതുകൊണ്ടാണ് കുട്ടി കുറ്റി കൊണ്ട് കുത്തി എന്ന് മലയാളിക്ക് വളരെ വേഗം പറയാൻ സാധിക്കുന്നത്. കുട്ടി, കുറ്റി, കുത്തി. ഇത് ഇംഗ്ലീഷ് മാതൃഭാഷയായിട്ടുള്ള ഒരാൾക്ക് പറയാൻ എളുപ്പമല്ല. കുറ്റി കുറ്റി കൊണ്ട് കുറ്റി എന്നായി പോകും. അയാൾക്ക് ഇംഗ്ലീഷുകാരന് ടാ മാത്രമേ ഉള്ളൂ. മലയാളിക്ക് നാവിൻ്റെ തുമ്പ് കൊണ്ടുള്ള ഈ കളി വളരെ കൂടുതലാണ്. നാവിൻ്റെ തുമ്പ് കൊണ്ട് അയാൾക്ക് പല്ലിൽ തൊടാൻ സാധിക്കും, അതേപോലെ മോണയിൽ തൊടാൻ സാധിക്കും. കൂടാതെ നാവിൻ്റെ തുമ്പ് വളച്ച് ഈ വായുടെ മുകൾ തട്ടിൽ ചെന്ന് തൊടാനും സാധിക്കും. ഇത്രയും മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ നാവിൻ്റെ തുമ്പിൽ നിന്ന് നാവിൻ്റെ നടുവിലേക്ക് പോവാം. അല്ലെങ്കിൽ ആ തുമ്പ് മാത്രമല്ല, അതിൻ്റെ ആ വിളുമ്പ് എന്ന് പറയാവുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ നാവിൻ്റെ മുൻഭാഗം, ആ നാവിൻ്റെ മുൻഭാഗം ഉയരുകയാണെങ്കിൽ എവിടെ ചെന്ന് തൊടും? തൊടുന്നത് എന്താ? വായുടെ മേൽത്തട്ടിലായിരിക്കും. വായുടെ മേൽത്തട്ട് എന്ന് പറയുന്നതിന് ഒരു വാക്കുണ്ട്, താലു എന്ന് പറയും. അപ്പോൾ വായുടെ മേൽത്തട്ടിൽ ഈ ഒട്ടും വളയാത്ത നാവിൻ്റെ തുമ്പ് ചെന്ന് തൊടണം. അപ്പോഴേ ചാ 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 ച, പച്ച പച്ച പച്ച, ഉച്ച ഉച്ച, മെച്ചം, കണ്ടോ? ഈ ച ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ മുൻഭാഗം വായുടെ മുകൾ തട്ടിൽ ചെന്ന് തൊടണം. തൊട്ട് കഴിഞ്ഞിട്ടോ കുറച്ച് സമയം അവിടെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ പിറകിൽ ഉച്ഛ്വാസവായു തടഞ്ഞ് അവിടെ നിൽക്കും. എന്നിട്ടങ്ങ് വിട്ടുക വിട വിടണം. വിടുമ്പോൾ ച ഉണ്ടാകും. പക്ഷേ ച ഉണ്ടാകുന്ന സമയവും ട ഉണ്ടാകുന്ന രീതിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ പാ ഉണ്ടാകുന്ന രീതി, പാ മേൽചുണ്ടിൽ കീഴ്ചുണ്ട് ചെന്ന് തൊട്ട് കുറച്ച് നേരം നിന്നിട്ട് പെട്ടെന്ന് വിട്ടുപോകുമ്പോഴാണ് പാ ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതേസമയത്ത് നാവിൻ്റെ മുൻഭാഗം വായുടെ മുകൾ ഭാഗത്ത് ചെന്ന് തൊട്ടിട്ട് വിട്ടുപോകണം. നാവിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത് കുറച്ച് എന്താ വണ്ണവും അല്ലെങ്കിൽ കുറച്ച് കനവും ഒക്കെയുള്ള ഭാഗമാണ്. അത് ചെന്ന് തൊട്ടിട്ട് അവിടെ നിന്ന് വിട്ടുമാറുന്നത് പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുമാറാൻ ഒക്കില്ല. ആ വിട്ടുമാറുന്നത് കുറച്ച് പതുക്കെ വിടാൻ പറ്റുള്ളൂ. അങ്ങനെ വിട്ടു പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? തായിൽ നിന്നും തായിൽ നിന്നും ടാ വിട്ടുപോകുന്ന മുകൾ തട്ടിൽ നിന്ന് വിട്ടുപോകുന്ന തായ് ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ തുമ്പ് വിട്ടുപോകുന്നതിനേക്കാൾ വളരെ പതുക്കെ ച ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ മുൻഭാഗം മുകൾ തട്ടിൽ, വായുടെ മുകൾ തട്ടിൽ നിന്ന് വിട്ടുപോവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ട്രെയിൻ ഓടിക്കുന്നത് അവരനുകരിക്കുന്ന സമയത്ത് കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, അവർ ഒരു കുട്ടിയും പ പ പ പ പ എന്ന് പറഞ്ഞിട്ട് ട്രെയിനിനെ അനുകരിക്കില്ല. ഒരു കുട്ടിയും തി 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 എന്നല്ല പറയുന്നത്, ഒരു കുട്ടിയും ടിട്ട് ടിട്ട് എന്നല്ല പറയുന്നത്. അപ്പോൾ അപ്പോൾ ചേ ഉച്ചരിച്ച് അങ്ങനെ പെട്ടെന്ന് വിട്ടുപോകുകയല്ല ചെയ്യുന്നത്. പതുക്കെ വിട്ടുപോകുന്നതിനിടയ്ക്ക് വായു പതുക്കെ കുറേശ്ശെയായിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇനി കുറച്ചുകൂടെ പിറകിലേക്ക് പോയി കഴിഞ്ഞാലോ നാവിൻ്റെ പിൻഭാഗം, ആ പിൻഭാഗം മുകളിലത്തെ ഈ താലുവിൻ്റെ ഈ വായുടെ മേൽത്തട്ടിൻ്റെ പിൻഭാഗത്തേക്ക് പോവുകയാണ്. വായുടെ മേൽത്തട്ടിൻ്റെ പിൻഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടം വളരെ മൃദുവായിരിക്കും, ഇല്ലേ? നമ്മുടെ നാവ് കൊണ്ടൊന്ന് തൊട്ട് നോക്കുക. മോണ, മോണ കഴിഞ്ഞിട്ട് താലു, താലുവിൻ്റെ മുൻഭാഗം, താലുവിൻ്റെ നടുഭാഗം, പിന്നെ അത് കഴിഞ്ഞ് താലുവിൻ്റെ പിൻഭാഗം. ഈ താലുവിൻ്റെ പിൻഭാഗം എന്ന് പറയുന്നത് വളരെ മൃദുവായിരിക്കും. മൃദുവായിട്ടല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ ആ മൃദുവായിട്ടുള്ള ഭാഗത്ത് ചെന്ന് നാവിൻ്റെ പിൻഭാഗം തൊട്ട് കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ, ഇരുന്നിട്ട് വിടണം, ആ വിട്ട് കഴിഞ്ഞാൽ മാത്രമേ കാ ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ.
പക, പക്ക, പക, പക്ക, അക, അക്ക, അകം, അക്കം, അകം, അക്കം, ക, ക, ക. കണ്ടോ? അപ്പോൾ നമ്മൾ പ, ത, ട, ട, ക ഇത്രയും വ്യഞ്ജനങ്ങൾ ഉച്ചരിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി. ഈ വ്യഞ്ജനങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഉച്ഛ്വാസവായു പുറത്തേക്ക് വരുന്നു. പക്ഷേ അത് ഓരോ സ്ഥാനത്ത് വെച്ച് ഉച്ഛ്വാസവായുവിനെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ പല സ്ഥാനങ്ങളനുസരിച്ചിട്ട് ഏത് സ്ഥാനത്ത് വെച്ചിട്ടാണ് ഉച്ഛ്വാസവായു തടയുന്നത്, തടഞ്ഞു നിന്ന് പോകുന്നത് എന്ന് അനുസരിച്ചിട്ടാണ് ഈ വ്യഞ്ജനങ്ങൾക്ക് പേരിടാറുള്ളത്. അത് നമുക്ക് പിന്നെ പഠിക്കാം. പിന്നെ ഇനി വേറെ ഒരു കാര്യം കൂടിയുണ്ട്. മലയാളത്തിൽ ഇല്ലെങ്കിലും ക എന്ന് പറയുന്നതിൻ്റെ പിറകോട്ടേക്ക് പോകാൻ സാധിക്കും. ക, ക, ഈ ക, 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 ക എന്ന് പറയുന്നത് വളരെ പിറകിലുള്ള ഒരു കകാരമാണ്. ക, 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 ക എന്ന് പറയുന്നത് വളരെ മുമ്പിൽ ഉള്ള ഒരു കകാരമാണ്. എന്തുകൊണ്ട്? ഈ കകാരത്തിന് തന്നെ താലുവിൻ്റെ പിൻഭാഗത്തെ മൃദുവായിട്ടുള്ള ആ ഭാഗത്ത് മൃദുതാലു എന്ന് പറയും. ആ മൃദുതാലുവിൻ്റെ മുൻപിലാണോ അതോ നടുവിലാണോ അതോ പിറകിലാണോ ഈ തടസ്സം ഉണ്ടാകുന്നത് എന്നനുസരിച്ചിട്ട് ഈ കായുടെ എന്താ സ്വന സ്വരൂപം തന്നെ മാറിപ്പോകും. അതുകൊണ്ടാണ് ക വരിക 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 വരിക, ആ സമയത്ത് കാ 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 ക വരിക ബാഹുക എന്ന് പാട്ട് പാടുന്ന സമയത്ത് വരിക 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 ബാഹുക ബാഹുക ബാഹുക. കണ്ടോ? കാ പോലെയല്ല കാ. കാക്കകൾ എല്ലാ കാക്കകളും ഒരേപോലെയാണ് എന്താ കരയുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. പക്ഷേ ചില കാക്കകളുടെ കാ കുറേ ഫ്രണ്ടിലായിരിക്കും, വേറെ ചില കാക്കകളുടെ വളരെ ബാക്കിലായിരിക്കും. അപ്പോൾ ഉദാഹരണത്തിന് കാ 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 കാ, ആ സമയത്ത് കാ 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 വ്യത്യാസം അറിഞ്ഞുകൂടെ? ഇപ്പം അറബിക്കിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് പല തരത്തിൽ ഈ വായുടെ ഉള്ളിലേക്ക് കടന്നിട്ട് ഉണ്ടാകുന്ന സ്വനങ്ങൾ കാണും.
ഇനി ഇതൊക്കെ സംഭവിക്കുന്ന അവസരത്തിൽ നമ്മുടെ വായ്ക്കകത്ത് വേറെയും ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് അണ്ണാക്ക് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അണ്ണാക്ക് എന്ന് ചിലർ പറയും, ചിലർ ഉൾനാക്ക് എന്ന് പറയും, ചില ആളുകൾ ചെറുനാക്ക് എന്ന് പറയും. ഇതിന് ഒരു കണ്ണാടി എടുത്ത് വായ്ക്ക് മുമ്പിൽ പിടിച്ചിട്ട് വായൊന്ന് തുറന്ന് നോക്കിയാൽ മതി. തുറന്ന് നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ ഏറ്റവും പുറകിലേക്ക് പോയി കഴിയുമ്പോൾ ആ വായുടെ മുകളിൽ ഒരു ചെറിയ ഒരു എന്താ നാക്ക് പോലെയുള്ളൊരു ഭാഗം കാണും. അതാണ് അണ്ണാക്ക് എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഗുണ, ഇതിൻ്റെ പ്രവൃത്തി എന്താണ്? അത് മേലോട്ടേക്ക് പൊങ്ങുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ടയിൽ നിന്ന് മൂക്കിലേക്കുള്ള ഈ വായു മൂക്കിക്കൂടെ പോകാനായിട്ട് തടസ്സം വരും. അല്ലെങ്കിൽ തൊണ്ടയിൽ നിന്ന് മൂക്കിലേക്കുള്ള ആ കവാടം, ആ വാതിൽ അങ്ങോട്ട് അടയും. അങ്ങനെ വാതിൽ അടഞ്ഞു കഴിഞ്ഞിട്ട് മാത്രമാണ് നാം നമ്മൾ ഇത്രയും നേരം പറഞ്ഞ സ്വനങ്ങളെല്ലാം ഉച്ചരിച്ചത്. സ്വരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അത് വ്യഞ്ജനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ്.